അറിയുന്നു നിന്നെ ഞാൻ ശ്യാമവർണ്ണ, സ്മൃതിയിൽ കനൽ പൊള്ളലാമവർണ്ണ. അറിയുന്നു നിന്നെ ഞാൻ ശ്യാമവർണ്ണ, സ്മൃതിയിൽ കനൽ പൊള്ളലാമവർണ്ണ. പശികാർന്നെടുക്കുന്ന ജഡരമോടെ മിഴിതാട്ടി നിൽക്കുന്ന ബാല്യമത്രേ. ചോരുന്ന കുടിലിൽ പിറന്നു വീണോൻ കാട്ടാറ്റുവെള്ളം കുടിച്ചു വാണോൻ. കാടിൻ്റെ മകനാണു നീയൊരുത്തൻ, കാഠിന്യമേലാത്ത ഹൃദയമാർന്നോൻ. ഒരു മണി ചോറന്ന മോഹമെത്ര പകലുകൾ നിന്നിൽ കൊഴിഞ്ഞു വീണു. മൺകലമടുപ്പിന്റെ ചാരയെന്നും അമ്മയ്ക്കരുകിൽ തണുത്തിരുന്നു. മൺചുമരു ചാരിയിരുന്നു താതൻ നാളെയെ ഓർത്തു ചവച്ചു തുപ്പി. നാളേക്കെഴുതേണ്ട പാഠവുമായി എണ്ണയില്ല കരിവിളക്കരുകിൽ നിന്നന്തികൾ കെട്ടടങ്ങിടുമ്പോൾ നീ നെടുവീർപ്പായി നിശബ്ദനായി. ഇരുളിൻ കയങ്ങളിലേക്കു നോക്കി കരയാതെ കണ്ണു തുടച്ചിരുന്നു. ആരോ പറഞ്ഞതി പുസ്തകങ്ങൾ നിന്നന്ധകാരം തടുക്കുമെന്ന്. ആരോ പറഞ്ഞതി പുസ്തകങ്ങൾ നിന്നന്ധകാരം തടുക്കുമെന്ന്. പുലരികൾ പുസ്തക സഞ്ചിയേന്തി നിന്നോടുകൂടി നടന്നു വന്നു. കാട്ടുവഴി താണ്ടി ഏകനായി വിദ്യാലയത്തിലേക്കെത്തി നീയും. കൂട്ടിനാളില്ലാതെ പിന്നിരയിൽ കുമ്പിട്ടൊരു തപസ്സായിരുന്നു. നാറുന്നു കീറത്തുണിയെന്നാരോ കൂരമ്പു ചാട്ടി തുളച്ച നെഞ്ചിൽ തൈലം പുരട്ടുവാനാരുമില്ലാതൊറ്റയ്ക്കിരുന്നു മിഴി തുടച്ചു. ഉച്ചയ്ക്ക് മറ്റുള്ളൊരുണ്ണുവാനായി ചുറ്റുമിരുന്നു പങ്കുവെക്കെ കൺപൂട്ടി ശ്വാസം പിടിച്ചിരുന്നു പശിയാത്തി നെഞ്ചിലടക്കി വെക്കാൻ. ഒരു നാളു ഗുരുവിൻ്റെ വാക്കുകേട്ടു ഇവിടാര് ഉച്ചയ്ക്ക് പട്ടിണിക്ക്. ആരവം കേട്ടാനിവനുണ്ടുപോൽ ഉണ്ണാതെ ഉച്ചയ്ക്കിരുന്നിടുവോൻ.
ഗുരുവിൻ വിറയാർന്ന കൈതലോടെ മിഴിനീർത്തി മൂകനായി നിന്നു നീയും. ഇടറുന്ന ഗുരുവാക്കു ചിതറി വീണു മിച്ചം കളയുവോർ വന്നു നിൽക്കാൻ. ഇനിയുള്ള നാളധികമായ അന്നം ആദ്യമേ ഇവനായി പകുത്തേകണം. മധ്യാഹ്നമന്നാദ്യമായി നീയും നെല്ലരി ചോറരീകത്തിരുന്നു. നിൻ മിഴികളൊന്നു നിറഞ്ഞുവെന്നോ ഒരു തുള്ളി അന്നത്തിൽ വീണുടഞ്ഞോ. നിൻ മിഴികളൊന്നു നിറഞ്ഞുവെന്നോ ഒരു തുള്ളി അന്നത്തിൽ വീണുടഞ്ഞോ. അറിയുന്നു നിന്നെ ഞാൻ ശ്യാമവർണ്ണ, സ്മൃതിയിൽ കനൽ കൊള്ളലാമവർണ്ണ. അറിയുന്നു നിന്നെ ഞാൻ ശ്യാമവർണ്ണ.